Hello everyone, green veil tail zebra ബ്രീഡിങ്ങിൻ്റെ second പാർട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പാർട്ടിൽ എഗ്ഗ് ചെയ്ത് വരെയായിരുന്നു കാണിച്ചിരുന്നത്. ഈ ഒരു വീഡിയോയിൽ എഗ്ഗ് വിരിയുന്നതും ബേബീസിനെ എങ്ങനെ കെയർ ചെയ്യാമെന്നും എങ്ങനെ ഫീഡ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. സെക്കൻഡ് ഡേ ആണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ട്രാൻസ്പെറൻ്റ് ആയിരുന്ന എഗ്സ് എല്ലാം ഇപ്പോൾ ചെറുതായിട്ട് ഡാർക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്.
Wow.
Third day ആണ്. എഗ്സിനുള്ളിൽ ബേബീസിനെ നല്ല രീതിയിൽ വിസിബിൾ ആവുന്നുണ്ട്. ചെറുതായിട്ടൊരു ഇളക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. എഗ്ഗായി കഴിഞ്ഞതിന് ശേഷം കൊതുകുവല ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബ്രീഡ് ചെയ്ത സമയത്ത് കൊതുകുവല ഇടാത്തതുകൊണ്ട് തന്നെ കൊതുക് വന്ന് മുട്ടയിട്ട് ലാർവ ആയതിനെ കൊണ്ട് തന്നെ കുട്ടികളെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലോസ് ഇല്ലാതിരിക്കാൻ എഗ്ഗ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കൊതുകുവല ഇട്ട് ആദ്യം തന്നെ സേഫാക്കിയിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ദിവസമായപ്പോഴേക്കിനും ഓൾമോസ്റ്റ് എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. ബൈസിൻ്റെ സൈഡിലൊക്കെ ആയിട്ടും താഴെയൊക്കെ ആയിട്ടും നിങ്ങൾക്ക് കാണാം. ഫ്രീസിമായിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട് ഇനി വിരിയാൻ. എൺപത് ശതമാനത്തോളം വിരിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ വിരിയാനുണ്ട്. വിരിഞ്ഞ കുട്ടികളെല്ലാം ഇങ്ങനെ താഴെയും മുകളിലൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇതാ ഈ സൈഡിലൊക്കെ ഒരുപാട് കുട്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്. നാളെ ആകുമ്പോഴേക്കിനും ഓൾമോസ്റ്റ് എല്ലാം ഫ്രീ സ്വിം ആവേണ്ടതാണ്. അഞ്ചാമത്തെ ദിവസമായപ്പോഴേക്കിനും എല്ലാ കുട്ടികളും ഫ്രീ സ്വിം ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിരിയാനുണ്ടായിരുന്ന കുട്ടികളും വിരിഞ്ഞിട്ടും അത് ഫ്രീ സ്വിം ആയിട്ടുണ്ട്. എല്ലാ കുട്ടികളും അത്യാവശ്യം നല്ല ആക്റ്റീവാണ്. താഴെ മുകളിലൊക്കെ ആയിട്ട് കുറേ കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ട്. ബേബീസിനുള്ള ഇപ്പം തന്നെ നല്ല രീതിയിൽ ഗ്രീൻ കളർ കാണുന്നുണ്ട്.
ഓൾമോസ്റ്റ് ഒരു മുന്നൂറിന് മുകളിൽ എന്തായാലും കുട്ടികൾ ഉണ്ടായിരിക്കേണ്ടതാണ്. ബേബീസിന് ഫ്രീ സിമ്മായ ഡേ ഫീഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഡേ മുതലാണ് ഫീഡ് ചെയ്ത് തുടങ്ങുന്നത്.
Wow.
ഇന്ന് ബേബീസിന് ഫീഡ് ചെയ്യാൻ പോവാണ്. എഗ് യോക്കാണ് കൊടുക്കുന്നത്. എഗ് യോക്ക് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ എഗ് യോക്കിൽ നിന്ന് ചെറിയൊരു നുള്ള് ചെറിയൊരു നുള്ളെടുത്തതിന് ശേഷം ജസ്റ്റ് കയ്യിലെടുത്ത് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഫീഡ് ചെയ്യുന്ന സമയത്ത് കുറഞ്ഞ അളവിൽ മാത്രമേ കൊടുക്കാവൂ. കൂടുതൽ അളവിൽ കൊടുക്കുന്ന സമയത്ത് വെള്ളം പെട്ടെന്ന് ചീത്തയായി പോകാനും അതുപോലെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ചത്തുപോകാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. കഴിഞ്ഞ ബാച്ചിന് നമ്മൾ ഇൻഫ്ലോസോറി ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ നമ്മൾ മൊയിനയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ എഗ് യോക്ക് കൊടുക്കുന്നത് എഗ് യോക്കിലെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാനാണ്. മൊയിന എടുക്കുന്ന ഒരു സ്റ്റേജായി തുടങ്ങിയാൽ നമ്മൾ മൊയിനേനെ തന്നെ ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. എല്ലാ ഭാഗത്തും ചെറിയ അളവിൽ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബേബീസ് നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഓവർ ഫീഡ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അത്യാവശ്യം ചെറിയ ഗ്രോത്ത് ആയിട്ടുള്ള ഈ കുട്ടികളെ വലിയൊരു ടാങ്കിലേക്ക് മാറ്റാൻ പോവുകയാണ്. മുന്നൂറിലധികം കുട്ടികളിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ഇരുന്നൂറ് കുട്ടികളെ നമ്മൾ അത്യാവശ്യം വലിയൊരു ടാങ്കിലേക്ക് മാറ്റാൻ പോവുകയാണ്.
Wow.
ഈ ഒരു ടാങ്കിലേക്കാണ് കുട്ടികളെ ഇറക്കി വിടാൻ പോകുന്നത്. കുട്ടികളെ എടുത്ത ഈ ഒരു ബേസിൻ ഈ ഒരു വെള്ളത്തിലേക്ക് ടെമ്പറേച്ചർ കറക്റ്റ് ആവാൻ വേണ്ടി കുറച്ച് നേരം ഇറക്കി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ടെമ്പറേച്ചറൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ കുട്ടികളെ ഇതിലേക്ക് ഇറക്കി വിടാൻ പോവുകയാണ്. ഇനി ഫുള്ള് ഗ്രോത്ത് ആയതിനു ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്.